വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കണ്ടെത്തലിന് കാരണമായിരിക്കുകയാണ് രണ്ട് ജപ്പാൻകാരായ ആസ്ട്രോഫിസിസ്റ്റുകൾ. പാട്രിക് സൊഫി എന്നും ടക്കാശി എന്നുമാണ് അവരുടെ പേര്. അവർ കണ്ടെത്തിയിരിക്കുന്നത് നമ്മുടെ സൗരയൂഥത്തിൽ എട്ട് ഗ്രഹങ്ങളല്ല, ഒൻപതാമതായി മറ്റൊരു ഗ്രഹം കൂടി ഉണ്ട് എന്നാണ്. കമ്പ്യൂട്ടർ സിമുലേഷൻ്റെ സഹായത്താലാണ് ഈ ഒരു കണ്ടെത്തലിലേക്ക് അവർ എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ശാസ്ത്രീയമായിട്ട് അത് ഉറപ്പിക്കാൻ നമുക്ക് സാധ്യമായിട്ടില്ല. അതങ്ങനെ ഉറപ്പിക്കണമെങ്കിൽ കമ്പ്യൂട്ടർ സിമുലേഷനും പുറമെ ടെലസ്കോപ്പിൻ്റെ സഹായത്താൽ അവയെ മനസ്സിലാക്കാനും കണ്ടെത്താനും നമുക്ക് സാധ്യമാകണം. ഒരൊറ്റ ടെലസ്കോപ്പ് മാത്രം കണ്ടെത്തിയത് കൊണ്ടും അത് ഒരു സെലസ്റ്റിയൽ ഒബ്ജക്റ്റായി മാറുന്നില്ല, അല്ലെങ്കിൽ ഒൻപതാമത്തെ ഗ്രഹമായി മാറുന്നില്ല. ഒന്നിലധികം ടെലസ്കോപ്പിലൂടെ നമ്മളത് വാലിഡേറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിലവിൽ അതിന് സാധ്യമായിട്ടില്ല. പക്ഷേ ഇപ്പോൾ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ട് ഗവേഷകരും ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്റ്റിലാണ് ഗവേഷണങ്ങൾ നടത്തുന്നത്. അതായത് നെപ്റ്റ്യൂൺ എന്ന നമ്മുടെ എട്ടാമത്തെ ഗ്രഹത്തിന് വെളിയിലൂടെ സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുന്ന സെലസ്റ്റിയൽ ഒബ്ജക്റ്റുകളിലാണ് അവർ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ കൈപ്പർ ബെൽറ്റ്. ആസ്ട്രോയിഡ് ബെൽറ്റിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ചൊവ്വ എന്ന ഗ്രഹത്തിനും ജൂപ്പിറ്ററിനും ഇടയിലൂടെ കുറേ അധികം ആസ്ട്രോയിഡുകൾ സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെയാണ് നമ്മൾ ആസ്ട്രോയിഡ് ബെൽറ്റ് എന്ന് പറയുന്നത്. ഇതുപോലെ തന്നെ നെപ്റ്റ്യൂണിൻ്റെ പുറകിലായി കുറേയധികം സെലസ്റ്റിയൽ ഒബ്ജക്റ്റുകൾ, വളരെയധികം വലിപ്പം കുറഞ്ഞതും വലിപ്പം അല്പം കൂടിയതുമായിട്ടുള്ള നിരവധി വസ്തുക്കൾ അത് സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. പ്രധാനമായിട്ടും I C crystals ആണ് ഇതിലൊക്കെ തന്നെയും അടങ്ങിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ഒബ്ജക്റ്റുകളിലാണ് അവർ പഠനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോഴാണ് വിചിത്രമായിട്ടുള്ള ചില സ്വഭാവങ്ങൾ ഇത്തരത്തിലുള്ള ഒബ്ജക്റ്റുകൾ അവർ കാണാൻ ഇടയായത്. ചില വസ്തുക്കളൊക്കെ അവിടെ സാധാരണഗതിയിൽ കറങ്ങേണ്ടതിനേക്കാൾ കൂടുതൽ വേഗതയിലാണ് കറങ്ങുന്നത്. ചില സമയങ്ങളിലൊക്കെ അവയിൽ ചെറിയ രീതിയിലുള്ള ടിൽറ്റുകളും സംഭവിക്കുന്നുണ്ട്. അതായത് അവയുടെ ആക്സിസിൽ ചെറിയൊരു ചരിവ് സംഭവിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചരിവുകൾ യാഥാർത്ഥ്യമാകണമെങ്കിൽ, ചില സ്ഥലങ്ങളിലൊക്കെ എത്തിച്ചേരുമ്പോൾ അവയുടെ വേഗത ശക്തമായ രീതിയിൽ വർദ്ധിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നെപ്റ്റ്യൂണിനും കൈപ്പർ ബെൽറ്റിനും ഇടയിലായിട്ട് മറ്റൊരു ഗ്രഹം ഉണ്ടായിരിക്കണം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഒരു കമ്പ്യൂട്ടർ സിമുലേഷൻ തന്നെ നടപ്പിലാക്കുകയുണ്ടായി. പലരും വിചാരിക്കുന്നത് കമ്പ്യൂട്ടർ സിമുലേഷൻ എന്ന് പറയുന്നത് വെറും ഒരു ആനിമേഷൻ ആണെന്നാണ്. എന്നാൽ അത് ആനിമേഷൻ അല്ല. മാത്തമാറ്റിക്കൽ മോഡലുകളുടെ സഹായത്താൽ, കമ്പ്യൂട്ടർ മോഡലുകളുടെ സഹായത്താൽ നമ്മൾ ചില പാരാമീറ്റേഴ്സ് കൊടുക്കുകയും അതിന് ആനുപാതികമായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു ശാസ്ത്ര പ്രക്രിയ തന്നെയാണ്, ഒരു ശാസ്ത്ര പഠന രീതി തന്നെയാണ്. നമ്മൾ പല എക്സ്പെരിമെൻറ്റുകൾ ചെയ്യാറുണ്ട്. അതിനെ നമ്മൾ എക്സ്പെരിമെൻ്റൽ ഫിസിക്സ് അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റൽ സയൻസ് എന്ന പേരിലാണ് വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ തന്നെ നമ്മൾ നേരിട്ട് ആ വസ്തുവിൽ ഒരു പരീക്ഷണം നടത്താതെ കമ്പ്യൂട്ടറിൻ്റെ സഹായത്താൽ, മാത്തമാറ്റിക്കൽ മോഡലിൻ്റെ സഹായത്താൽ നമ്മൾ നടത്തുന്ന ഗവേഷണത്തിനെയാണ് നമ്മൾ സിമുലേഷൻ എന്ന് പറയുന്നത്. അപ്രകാരം ഒരു സിമുലേഷൻ അവർ നടത്തുകയുണ്ടായി. വളരെ ലഘുവായ ഭാഷയിൽ പറയുകയാണെങ്കിൽ അവർ ഒരു ഗ്രഹത്തെ മാത്തമാറ്റിക്കൽ മോഡലുകളുടെ സഹായത്താൽ ഈ നെപ്റ്റ്യൂണിനും ഈ പറഞ്ഞ കൈപ്പർ ബെൽറ്റിനും ഇടയിലായിട്ട് സ്ഥാപിക്കുകയുണ്ടായി. അങ്ങനെ സ്ഥാപിക്കുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് സ്വാഭാവികമായിട്ടും ആ കൈപ്പർ ബെൽറ്റിൽ സംഭവിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കാൻ ശ്രമിച്ചു.
ഭൂമിയുടെ ഒന്നര ഇരട്ടി മുതൽ മൂന്ന് ഇരട്ടി വരെ വലിപ്പമുള്ള ഭൂമിക്ക് ഏകദേശം സമാനമായിട്ടുള്ള ഒരു ഗ്രഹത്തെ അവിടെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് അവർ ഇപ്പോൾ ട്രാൻസ് നെപ്റ്റ്യൂൺ ഒബ്ജക്റ്റുകൾ കണ്ടിട്ടുള്ള ആ പ്രതിഭാസം അവിടെ ആവർത്തിക്കുന്നതായിട്ട് മനസ്സിലായി. അതായത് ഭൂമിയുടെ ഒന്നര ഇരട്ടി മുതൽ മൂന്ന് ഇരട്ടി വരെ വലിപ്പമുള്ള ഒരു ഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ ഇപ്പോൾ അവർ കണ്ടതുപോലെയുള്ള ചരിവും വേഗതയിലുണ്ടാകുന്ന വർധനവും സാധ്യമാവുകയുള്ളൂ. ഇത് അർത്ഥമാക്കുന്നത് അവിടെ പ്ലാനറ്റ് നയൻ ഉണ്ട് എന്ന് തന്നെയാണ്. അതായത് ഒമ്പതാമത് ഒരു ഗ്രഹം കൂടി ഉണ്ടെന്നാണ്. ഇത് ഉറപ്പിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ടെലസ്കോപ്പിൻ്റെ സഹായം നമുക്ക് അത്യാവശ്യമാണ്. പക്ഷേ ടെലസ്കോപ്പിലൂടെ നമുക്കതിനെ കണ്ടെത്തുക വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യമാണ്. നമുക്ക് വളരെ വേഗതയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന സൂര്യനോട് ചേർന്ന് നിൽക്കുന്ന കുറേ ഗ്രഹങ്ങളുണ്ട്. അത് Mercury, Venus, Mars, Jupiter, Saturn തുടങ്ങിയ ഗ്രഹങ്ങളാണ്. അതിൻ്റെ ഇടയിലായിട്ട് ഭൂമിയും വരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറമുള്ള ഗ്രഹങ്ങളായ നെപ്റ്റ്യൂണിനെയും യുറാനസിനെയും വളരെയധികം വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് നമ്മൾ കണ്ടെത്തിയത്. കാരണം അവിടെ നിന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന പ്രകാശം നന്നേ കുറവാണ്. കാരണം സൂര്യനിൽ നിന്നും വളരെയധികം അകലെയാണ് ഈ ഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗ്രഹത്തെ എങ്ങനെയാണ് നമ്മൾ ഭൂമിയിൽ നിന്നാൽ കാണാൻ സാധിക്കുന്നത്? ഒരിക്കലും ഗ്രഹത്തിന് സ്വയം ഒരു പ്രകാശം ഉൽപ്പാദിപ്പിക്കാനുള്ള സിദ്ധിയില്ല. സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശം ആ ഗ്രഹത്തിൽ വന്ന് തട്ടുകയും അത് തിരിച്ച് നമ്മളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്കൊരു വസ്തുവിനെ അല്ലെങ്കിൽ ഒരു ഗ്രഹത്തിനെ കാണാൻ സാധിക്കുന്നത്. ജൂപ്പിറ്റർ അല്ലെങ്കിൽ അതിനുമപ്പുറമുള്ള സാറ്റേൺ വരെയുള്ള ഗ്രഹത്തെ നമുക്ക് അനായാസം മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷേ അതിനേക്കാൾ വളരെയധികം അകലെ സ്ഥിതി ചെയ്യുന്ന യുറാനസിനെയും നെപ്റ്റ്യൂണിനെയും തന്നെ കണ്ടെത്താൻ വളരെയധികം പ്രയാസമാണ്. അതിനും വളരെയധികം അകലെയായിട്ടാണ് ഈ പ്ലാനറ്റ് നയനിൻ്റെ സ്ഥാനം. നിലവിലുള്ള പഠനങ്ങൾ അനുസരിച്ച് ഏകദേശം അഞ്ഞൂറ് അസ്ട്രോണമിക്കൽ യൂണിറ്റ് ദൂരമുണ്ട് സൂര്യനിൽ നിന്നും ഈ പ്ലാനറ്റ് എക്സിലേക്ക്. അത് എത്രമാത്രം വലിയ ദൂരമാണെന്ന് മനസ്സിലാക്കാനായിട്ട് എന്താണ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്ന് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരമാണ് ഒരു ആസ്ട്രോണമിക്കൽ യൂണിറ്റ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. ഏറ്റവും അകലെയുള്ള ഗ്രഹമായ നെപ്റ്റ്യൂണും സൂര്യനും തമ്മിലുള്ള ദൂരം അത് മുപ്പത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. അത് തന്നെ അതിഭീകരമായ ദൂരമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയിരിക്കുന്ന ഈ പ്ലാനറ്റ് എക്സിൻ്റെ സ്ഥാനം അത് സൂര്യനിൽ നിന്നും അഞ്ഞൂറ് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് ആണ്. അതിഭീകരമായിട്ടുള്ള ഒരു ദൂരം തന്നെയാണ്. അവിടെ ആ ഗ്രഹം ഉണ്ടെങ്കിൽ ആ ഗ്രഹം എല്ലായ്പ്പോഴും കൂരിരുട്ടിൽ തന്നെയായിരിക്കും. കാരണം നമ്മുടെ സൂര്യനിൽ നിന്നുള്ള ദൂരം തന്നെയാണ്. സൂര്യൻ അവിടെ ഒരു നക്ഷത്രം പോലെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ കാരണം സൂര്യൻ ഒരു മഞ്ഞക്കുള്ളൽ അല്ലെങ്കിൽ യെല്ലോ ഡ്വാർഫ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു മീഡിയം സൈസ്ഡ് നക്ഷത്രം മാത്രമാണ്. നമ്മൾ രാത്രിയിൽ ആകാശത്ത് കാണുന്ന മിക്ക നക്ഷത്രങ്ങളും അതിനേക്കാൾ കുറെ കൂടെ വലിപ്പമേറിയിട്ടുള്ള നക്ഷത്രങ്ങളാണ്. സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങളെയോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിപ്പക്കുറവുള്ള ബ്രൈറ്റ്നസ് ലുമിനോസിറ്റി കുറവുള്ള റെഡ് ഡ്വാർഫുകളെയൊക്കെ കണ്ടെത്താൻ വളരെയധികം പ്രയാസമാണ്. അപ്പോൾ സൂര്യൻ്റെ പ്രകാശം ഈ പറയുന്ന പ്ലാനറ്റ് എക്സിലേക്ക് എത്തിച്ചേരുന്നത് ഒരു നക്ഷത്രത്തിൻ്റെ പ്രകാശമായിട്ട് മാത്രമാണ്. പൂർണ്ണമായിട്ടും അന്ധകാരത്തിലൂടെയാണ് ആ ഗ്രഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്നും ഒരു റിഫ്ലക്ഷൻ വരുന്നത് നമുക്ക് ഒരിക്കലും സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നതല്ല. എന്നാൽ നമ്മുടെ നിലവിലുള്ള ടെലസ്കോപ്പുകളുടെയും ഒബ്സർവേറ്ററികളുടെയും സഹായത്താൽ അത്തരത്തിലുള്ള ഒരു ഗ്രഹത്തെ കണ്ടെത്താൻ സാധിക്കേണ്ടതാണ്.
കാരണം ഇതിനും അപ്പുറമുള്ള കൈപ്പർ ബെൽറ്റിലെ നിരവധി പദാർത്ഥങ്ങളെ കണ്ടെത്താൻ നമുക്ക് സാധ്യമായിട്ടുണ്ട്. അത്തരത്തിൽ ഈ ഒരു ഗ്രഹത്തെയും നമുക്ക് കണ്ടെത്താൻ സാധിക്കേണ്ടതാണ്. പക്ഷേ വളരെയധികം വലിപ്പക്കൂടുതലാണ് സൗരയൂഥത്തിനുള്ളത്. അഞ്ഞൂറ് അസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെ ആയതുകൊണ്ട് തന്നെ വലിയൊരു പ്രദേശത്തു കൂടെ തന്നെയാണ് ഇത് സൂര്യന് ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ ടെലസ്കോപ്പ് ഉപയോഗിച്ച് കണ്ടെത്തുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ഈ മാത്തമാറ്റിക്കൽ സിമുലേഷൻ്റെ സഹായത്താൽ ഇതിൻ്റെ സ്ഥാനം ഏകദേശം എവിടെയാണെന്ന് ഇനി നമുക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതിനുവേണ്ട ഗവേഷണങ്ങൾ ആരംഭിക്കേണ്ടതുമാണ്. അത്തരത്തിൽ നമുക്ക് അതിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കുകയും അതിനുശേഷം നമ്മുടെ ടെലസ്കോപ്പുകൾ അല്ലെങ്കിൽ ഒബ്സർവേറ്ററികൾ അവിടേക്ക് തിരിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ അവിടെയുള്ള ഈ പ്ലാനറ്റിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ നമുക്ക് സാധ്യമായേക്കും.
അസ്ട്രോണമിയെക്കുറിച്ചും ആസ്ട്രോഫിസിക്സിനെ കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി ഞാനൊരു ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അത് പരിശോധിക്കാവുന്നതാണ്. പൂർണ്ണമായിട്ടും ഓൺലൈനായിട്ടാണ് ഈ സർട്ടിഫിക്കേഷൻ കോഴ്സ് നടത്തുന്നത്. ഇതിൻ്റെ എക്സാമും ഓൺലൈനായിട്ട് തന്നെയാണ്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും എക്സാമിൽ ഉണ്ടായിരിക്കുക. ഒരു തവണ പരാജയപ്പെട്ടാലും പാസ്സാകുന്നിടം വരെ വീണ്ടും വീണ്ടും നിങ്ങൾക്ക് എക്സാം അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി പ്രത്യേകം ഫീസൊന്നും അടയ്ക്കേണ്ട ആവശ്യമില്ല.
എക്സാം പാസ്സാകുന്നവർക്ക് അഡ്വാൻസ്ഡ് ആസ്ട്രോഫിസിക്സിൻ്റെ സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ സമയമനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ദിവസങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഈ കോഴ്സ് ഏത് പ്രായത്തിലുള്ളവർക്കും ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്കും ഒരുപോലെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ കോഴ്സിൻ്റെ അവസാന ഘട്ടത്തിൽ എന്നോടൊപ്പം റിസർച്ച് ചെയ്യാനുള്ള ഒരു അവസരം കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. ഓൺലൈനിലൂടെയായിരിക്കും ആ റിസർച്ച് സെഷൻ നടപ്പിലാക്കുക. ഒരിക്കൽ ഈ കോഴ്സിൽ രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞാൽ ഇതിലെ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയൽസും നിങ്ങൾക്ക് ആയുഷ്കാലം ഉപയോഗിക്കാവുന്നതാണ്.
അഡ്വാൻസ്ഡ് ആസ്ട്രോഫിസിക്സ് കോഴ്സിൻ്റെ ഫീസ് മൂവായിരം രൂപയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിൻ്റെ ഡിസ്കൗണ്ട് ലഭ്യമാകുന്നതാണ്. അതിനുവേണ്ടി വീഡിയോയിൽ കാണിക്കുന്നത് പോലെ അഡ്വാൻസ് എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക.
പല ആളുകളും ചിന്തിക്കുന്നത് നമ്മുടെ വോയേജർ പേടകങ്ങൾ, ആ പേടകങ്ങൾ സൗരയൂഥത്തിൻ്റെ അതിർത്തിയും വിട്ട് പോയിട്ടുണ്ടല്ലോ, എന്നിട്ടും ഈ വോയേജറിന് എന്തുകൊണ്ടാണ് പ്ലാനറ്റ് എക്സിനെ കണ്ടെത്താൻ സാധിക്കാതെ പോയതെന്നാണ്. അതിൻ്റെ കാരണം ഈ സൗരയൂഥത്തിൻ്റെ വലിപ്പം തന്നെയാണ്. ഈ സൗരയൂഥം എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയാണെന്ന് എടുക്കാം. നമ്മുടെ ഭൂമിയാണെങ്കിൽ ആ ഭൂമിയിലെ ഒരു ഈച്ച മാത്രമാണ് വോയേജർ. വോയേജർ വളരെയധികം ദൂരം പോയിട്ടുണ്ട്, അത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു ഈച്ച ഭൂമിയിൽ വളരെയധികം ദൂരം പോയി എന്ന് പറയുമ്പോൾ പോലും അതിന് എത്രമാത്രം സ്ഥലമാണ് കവർ ചെയ്യാൻ സാധിക്കുന്നത്? അതിൻ്റെ വളരെയധികം അകലെ ആയിരിക്കും ആ പ്ലാനറ്റ് എക്സ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും ദൂരത്ത് നിന്നുകൊണ്ട് വോയേജറിന് പ്ലാനറ്റ് എക്സിനെ ഒരിക്കലും കണ്ടെത്താൻ സാധിച്ചു എന്ന് വരികയില്ല. നമുക്കറിയാം, സൂര്യന് ചുറ്റും ഗ്രഹങ്ങൾ എലിപ്റ്റിക്കൽ അല്ലെങ്കിൽ ദീർഘവൃത്താകൃതിയിലുള്ള ഓർബിറ്റിലൂടെയാണ് വലം വെച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം അകലെയുള്ള ഗ്രഹങ്ങളാണെങ്കിൽ ഇത് കുറെ കൂടി ഒരു എലിപ്റ്റിക്കൽ നേച്ചറുള്ള ഓർബിറ്റ് ആയിരിക്കും. അതിൻ്റെ അർത്ഥം സൂര്യൻ്റെ അടുത്തൂടെ കടന്നു പോകുന്ന ഒരു ഘട്ടമുണ്ടായിരിക്കും, പക്ഷേ മറ്റൊരു ഘട്ടത്തിൽ വളരെയധികം അകലെ കൂടെയായിരിക്കും അത് കടന്നു പോകുന്നത്.
ആ അകലത്തിലൂടെ ആയിരിക്കണം നിലവിൽ ഈ പ്ലാനറ്റ് എക്സും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനെ കണ്ടെത്താൻ പ്രയാസവുമാണ്. അത് പിന്നീട് സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കണ്ടെത്താമല്ലോ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ അതിന് ഒരുപാട് സമയമെടുക്കുന്നതാണ്. നമ്മുടെ ഭൂമിയെ പോലെയല്ല ഈ പ്ലാനറ്റ് എക്സ്. കാരണം ഇത് വളരെയധികം അകലെ ആയതുകൊണ്ട് തന്നെ ഒരു വലിയ ഏരിയയെ കവർ ചെയ്തതിന് ശേഷം മാത്രമേ അതിന് ഒരു ഓർബിറ്റ് പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഏറ്റവും കുറഞ്ഞത് പതിനായിരം വർഷമെങ്കിലും വേണ്ടിവരും അതിന് സൂര്യനെ ഒരു തവണയൊന്ന് വലം വെക്കാൻ. നെപ്റ്റ്യൂൺ മികച്ച ഒരു ഉദാഹരണമാണ്. മുപ്പത് ആസ്ട്രോണമിക്കൽ യൂണിറ്റ് അകലെ സ്ഥിതി ചെയ്യുന്ന നെപ്റ്റ്യൂണിന് സൂര്യനെ ഒരു തവണ വലം വെക്കാൻ നൂറ്റി നാൽപ്പത്തി ആറ് വർഷമാണ് വേണ്ടി വരുന്നത്. അതായത് ഭൂമി എടുക്കുന്ന അത്രയും സമയത്തിൻ്റെ നൂറ്റി നാൽപ്പത്തി ആറ് ഇരട്ടി സമയം വേണം നെപ്റ്റ്യൂണിന് ഒരു തവണ വലം വെക്കാൻ. അതിനേക്കാളും വളരെയധികം അകലെ സ്ഥിതി ചെയ്യുന്ന പ്ലാനറ്റ് എക്സിൻ്റെ കാര്യം അപ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് ആദ്യമായിട്ടല്ല ഗവേഷകർ പ്ലാനറ്റ് എക്സിനെ കുറിച്ചും പ്ലാനറ്റ് നയനിനെ കുറിച്ചും സംസാരിക്കുന്നത്. ഇത്തവണ നമ്മൾ കമ്പ്യൂട്ടർ സിമുലേഷനിലൂടെ അത് കണ്ടെത്തിയിട്ടുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ അതിനും വർഷങ്ങൾക്ക് മുൻപ് തന്നെ അതിൻ്റെ സാന്നിധ്യം അല്ലെങ്കിൽ അതിൻ്റെ ഒരു സാധ്യത പല ഗവേഷകരും കണ്ടെത്തിയിട്ടുള്ളതാണ്. രണ്ടായിരത്തി ആറിൽ മൈക്കിൾ എന്നും കോൺസ്റ്റന്റൈൻ എന്നും പേരുള്ള രണ്ട് അമേരിക്കൻ ആസ്ട്രോഫിസിസ്റ്റുകൾ ഇവർ വളരെ സുപ്രധാനമായിട്ടുള്ള ചില കണ്ടെത്തലിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇവരും ട്രാൻസ് നെപ്റ്റ്യൂണിയൻ ഒബ്ജക്റ്റുകൾ പഠനം നടത്തുകയായിരുന്നു. കൈപ്പർ ബെൽറ്റിൽ സ്ഥിതി ചെയ്യുന്ന പതിനാല് ഒബ്ജക്റ്റുകൾ ഒരു പ്രത്യേക സമയത്ത് കൂടിച്ചേരുന്നതായിട്ട് അവർക്ക് കണ്ടെത്താൻ സാധ്യമായി. അവിടെ നിന്ന് മാറുമ്പോഴേക്കും അവയുടെ പൊസിഷനുകൾ പഴയ സ്ഥലത്തേക്ക് മാറുന്നുമുണ്ട്. അങ്ങനെ കൂടിച്ചേരണമെങ്കിൽ അവിടെ തീർച്ചയായിട്ടും വളരെ വലിപ്പമേറിയിട്ടുള്ള ഒരു ഗ്രഹത്തിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നിരിക്കണം എന്നാണ് ആ ഗവേഷകർ കണ്ടെത്തിയത്. പക്ഷേ അതൊരു കമ്പ്യൂട്ടർ സിമുലേഷനാക്കി മാറ്റാനൊന്നും അവർക്ക് സാധ്യമായിരുന്നില്ല. അതേസമയം തന്നെ പ്ലാനറ്റ് നയൻ എന്ന് പറയുന്നത് തെറ്റാണെന്ന് പറയുന്ന ചില കണ്ടെത്തലുകളും ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ നടത്തിയ ഡാർക്ക് എനർജി സർവേ ഇതിൻ്റെ മികച്ച ഒരു ഉദാഹരണം തന്നെയാണ്. ആ സർവേയിൽ അവർ കുറേയധികം കൈപ്പർ ബെൽറ്റ് ഒബ്ജക്റ്റുകളെ പഠനത്തിന് വിധേയമാക്കുകയുണ്ടായി. ആ ഒബ്ജക്റ്റുകളിൽ ഒന്നും തന്നെ കാര്യമായിട്ടുള്ള വ്യതിചലനങ്ങൾ സംഭവിക്കുന്നില്ല എന്നാണ് ഈ പഠനത്തിലൂടെ മനസ്സിലാക്കാൻ സാധ്യമായത്. ഇത്തരത്തിൽ നിരവധി പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് പ്ലാനറ്റ് നയൻ ഇല്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലഭ്യമായിരിക്കുന്ന ശാസ്ത്ര പ്രബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്ലാനറ്റ് നയൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കുണ്ടാകാവുന്ന ചില സംശയങ്ങളുണ്ട്. അങ്ങനെ ഒരു ഗ്രഹം ഉണ്ടെങ്കിൽ ആ ഗ്രഹം ഭൂമിക്ക് സമാനമായിട്ടുള്ള ഒരു ഗ്രഹമാണോ? ഭൂമിയിലുള്ളതുപോലുള്ള ജീവജാലങ്ങളെ ഒരുപക്ഷെ നമുക്ക് കാണാൻ സാധ്യമാകുമോ? ചില പത്ര റിപ്പോർട്ടുകളിലൊക്കെ ഭൂമിയെപ്പോലുള്ള ഗ്രഹമെന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ ഭൂമിയെപ്പോലുള്ള ഒരു ഗ്രഹമെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഏകദേശം അത്രയും വലിപ്പമുള്ള അല്ലെങ്കിൽ ഭൂമിയേക്കാൾ കുറച്ചുകൂടെ വലിപ്പ കൂടുതലുള്ള ഒരു ഗ്രഹം എന്ന് മാത്രമാണ്. അല്ലാതെ ഭൂമിയെപ്പോലുള്ള ജീവിത സാഹചര്യങ്ങളുള്ള ഒരു ഗ്രഹമെന്നല്ല. അങ്ങനെയുള്ളൊരു ഗ്രഹം ആ പൊസിഷൻ ഉണ്ടാവാനുള്ള സാധ്യത വളരെയധികം കുറവാണ്.
ആ ഭാഗത്ത് നെപ്റ്റ്യൂൺ പോലുള്ള അല്ലെങ്കിൽ യുറാനസ് പോലുള്ള ഒരു കോൾഡ് ഗ്യാസ് ജയന്റുകളെ മാത്രമായിരിക്കും നമുക്ക് കാണാൻ സാധ്യമാവുക. അവിടെ ജീവിതം ദുസ്സഹമാണ്. അവിടെ ഭൂമിയിലെ പോലുള്ള വാസയോഗ്യമായിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടായിരിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിലനിൽക്കാൻ സാധിക്കുന്നതുമല്ല. അതിൻ്റെ അർത്ഥം അവിടെ ഏലിയൻസ് ഇല്ല എന്നല്ല, ഭൂമിയിലുള്ള മനുഷ്യരെ പോലുള്ള അല്ലെങ്കിൽ ഭൂമിയിലെ ജീവജാലങ്ങളെ പോലുള്ള ജീവജാലങ്ങൾ അവിടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്നാണ്. ഒരുപക്ഷെ നമ്മളിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടുള്ള ജീവജാലങ്ങൾ അവിടെ ഉണ്ടായിരിക്കാം. പൂർണ്ണമായിട്ടും ഇരുട്ടായതുകൊണ്ട് തന്നെ അവയ്ക്ക് കണ്ണ് കാണാനുള്ള സാധ്യത വളരെയധികം കുറവാണെന്ന് കൂടി പറയേണ്ടി വരും. അവർക്ക് കണ്ണിൻ്റെ ആവശ്യമില്ല, കാരണം അവിടെ പ്രകാശം ഈ വിസിബിൾ സ്പെക്ട്രം അവിടേക്ക് കാര്യമായി എത്തിച്ചേരുന്നില്ല. തീർത്തും ഇരുണ്ട അവസ്ഥ തന്നെയായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക.